കൊടുങ്ങല്ലൂര് വരണ പെണ്ണാളെ കൊടുവാളെടുത്ത്
മിൻഹാജ് മൊഹാമദ് ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
കരിച്ചാടയിൽ ചൂടയിൽ കൂണ്ടാട്.
നീ മാസാണ് തൊപ്പി ചങ്കൂറ്റമുള്ളവൻ.
ഈ മാസാണ് തൊപ്പി ചങ്കുല. ആ അത്രയുള്ള മാസമേ മുത്ത. ഇനി ഞാൻ ഇങ്ങനെ നടക്കാം, ഇനി ഞാൻ ഇങ്ങനെ നടക്കാം. ഓക്കെ, ഇനി ഞാൻ ഇങ്ങനെ നടക്കാം മുത്തേ. ഇതാ ഇവിടെ മാസ്, ഇങ്ങോട്ട് തിരിഞ്ഞ മാസ്, ഇങ്ങോട്ട് തിരിഞ്ഞ ഞാൻ അടിപൊളി. അല്ല, ഞാൻ ഒരു പാവം മനുഷ്യൻ, സ്നേഹമുള്ള മനുഷ്യൻ. ആ അതാണ് സംഭവം. ഇതാ ഇങ്ങോട്ട് തിരിഞ്ഞ ഒരു പാവം മനുഷ്യൻ, ഇങ്ങോട്ട് തിരിഞ്ഞ ശരിയായ മാസ്. കട്ട ഏതാ മുത്ത. മീശ ഫുള്ള് അടിക്കണല്ല, ട്രിം ചെയ്താ മതിയാ? ട്രിം ചെയ്താ മതിയാ? പകുതി മീശ, അയ്യ പകുതി മീശ അടിക്കാനാടാ പറഞ്ഞ. അയ്യ അടാ കായ്, അടാ എന്താടാ ഇങ്ങനെ മുമ്പിക്കലാടാ ഈ പകുതി മീശ. നാപ്പത്തി മൂവായിരം, ഒരു ലക്ഷം, ഒരു ലക്ഷം പറഞ്ഞാലോ? ഓക്കെ, ഒരു ലക്ഷം ഇല്ലടാ, വേണ്ട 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 അങ്ങനെ. ആ ഓക്കെ, ഒരു ലക്ഷം ഉറുപ്പ്യ തന്നാ മുത്തേ, ഒരു ലക്ഷം ഉറുപ്പ്യ തന്നാ ഇപ്പൊ ചെയ്യും. ഒരു ലക്ഷം തന്നാ ഇപ്പൊ ചെയ്യും. ഒരു ലക്ഷം തന്നാ ഇപ്പൊ മീശ അടിക്കും, പകുതി മീശ. ഓക്കെ, പകുതി മീശ ഞാൻ പഠിക്കും. ഒരു ലക്ഷം തന്നാ ഇപ്പൊ പകുതി മീശ അടിക്കും. നോക്കട്ടെ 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 നോക്കട്ടെ, എന്നാ പറയാ നോക്കട്ടെ. അത്രയും പൈസ ഉള്ള കുണ്ണയാണോ വലിയ നിനക്കൊന്ന് അറിയണം. നോക്കട്ടെ, അനങ്ങുന്നില്ല അനങ്ങുന്നില്ല. ഓടി ഓടി സംഭവം ഓടി ഓടി ഓടി, ആള് ഓടി ആള് ഓടി ആള് ഓടി ആള് ഓടി ആള് ഓടി. നോ നോ ലുക്ക് പോകുന്നടാ, എനക്കറിയാം. പക്ഷെ ഇത്
ജേസൺ ഡൊനേറ്റഡ് ഇരുന്നൂറ്റി അമ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. പാതിമീശ നാൽപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് ചാറ്റ് പറ.
ഇവരെ ഒരു ലക്ഷം ഇല്ലാന്ന് തോന്നുന്നു. അത് നാപ്പത്തി നാലായി, നാപ്പത്തി മൂന്ന് നാപ്പത്തി നാലാക്കി. ഇവരെ ഒരു ലക്ഷം ഇല്ല സംഭവം. ഓക്കെ ഓക്കെ, അമ്പതിനായിരം അമ്പതിനായിരം ഇട്ട ഇപ്പ ഇപ്പ മേടിക്കും. അമ്പതിനായിരം ഇട്ട ഓക്കെ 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 അമ്പത് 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 ഇട്ട അമ്പത് ഇട്ട അമ്പത് സമ്മതിച്ചാണെങ്കിൽ ഇപ്പൊ മേടിക്കും. അമ്പത് സമ്മതിക്കുവാണെങ്കിൽ ഇപ്പൊ മേടിക്കും. മീശ പ്ലസ് മുടി നടക്കുണ്ട ഊമ്പി ഐഡിയാസ് ഒന്നും പറഞ്ഞു കൊടുക്കല്ല. മുടി പോയാ മുടിയില്ല. No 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 അങ്ങനെയാണെങ്കിൽ ഇല്ല. ഇത് ഇത് cancel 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 cancel.
Pay. അമ്പതിനായിരം തരാ വാവ.
അമ്പതിനായിരം രൂപ ഇറങ്ങി ഞാൻ വരാവാ. ഇതാ എടാ പോടാ കുണ്ട ബാബാന്നൊക്കെ നീ എന്താന്ന് എന്നെ ഒരുമാതിരി ചരക്കാക്കിയ നീ അമ്പതിനായിരം രൂപ തന്നിട്ട് നിന്റെ ബാബാന്നാ. എടാ അമ്പതിനായിരം രൂപ ചാറ്റ് പറ. അമ്പതിനായിരം രൂപയ്ക്ക് ഷേവ് ചെയ്യണോ വേണ്ടോ? Yes or no? Yes or no? Yes or no? Yes or no? Chat പറ. Yes or no? Yes or no? Chat പറ, ചാറ്റ് പറ. നോക്കട്ടെ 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 നോക്കട്ടെ. മൈരി ആ ആദ്യം വെറുതെ പറഞ്ഞു മൈരി. എടാ എഴുപത്തഞ്ച് പറയാനേ ഉണ്ടായിട്ടില്ലേ? ശേ ഞാൻ അമ്പതെന്ന് പറഞ്ഞും പോയി. ജാസ്മിൻ റിപ്ലൈടാ പോടാ. കുറിച്ച് പറഞ്ഞടാ.
വീട്ടിലുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞില്ലേ, ഞാൻ കൊച്ചിയിലാണ്.
അനാനിയ സി കെ ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ
നാളെ.
അനന്യ
പേ. Thoppi ഷേവ് ചെയ്താലും മാസല്ലേ.
ആ അനന്യ പറഞ്ഞ മോളെ ഞാൻ ഒരു കാര്യം പറഞ്ഞ, ഇത്രയും കാലം ഒരു Live പോലും മിസ് ചെയ്യാണ്ട് വരുന്നത് അനന്യ മുത്ത നീ പറഞ്ഞ അനന്യ പറഞ്ഞ പിന്നെ വേറെ ഇതൊന്നുമില്ല. വാക്ക് പാലിക്ക. എടാ വാക്കെല്ലാം പാലിക്കും. നമ്മൊരു വാക്ക് പറഞ്ഞ പാലിച്ച്. എടാ പകുതി എന്തിനാടാ ഫുള്ള്? എടാ എന്തിനാടാ പകുതിയാക്കുന്നത്? ഫുള്ള് പഠിച്ചാ പോരെ? എന്തിനാടാ ഇങ്ങനെ കോമാളിയാക്കുന്നത്? എടാ ഫുള്ള് പഠിച്ചാ പോരെ? എടാ എന്തിനാ പകുതിയാക്കുന്നത്? എടാ full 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 please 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 full full full. എടാ പകുതി പകുതി വേണ്ടടാ. Half half full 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 ആ full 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 okay full. പക്ഷെ അവര് ഈ കുണ്ണകൾ എന്നോട് ഹാഫാന്നല്ല പറയുന്നത്. എടാ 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 ചാലഞ്ചസ് ചാലഞ്ചസ് എന്ന് പറഞ്ഞ എടാ ഹാഫാ ഫുള്ളാ ഹാഫാ ഫുള്ളാ. ഇതെന്താന്ന് ഞാൻ ഇവിടെ ഹോട്ടലിൽ പണിക്ക് നിൽക്കുന്ന ചിക്കൻ എത്ര വേണ്ട ഹാഫാ ഫുള്ളാന്ന് വെച്ചിട്ട് ഇവൻ ഇവെല്ലാം പറയുന്നതിനനുസരിച്ച് ഞാൻ എന്താ കൊരങ്ങനാ? ചില്ലറ തൊട്ടിട്ട് വരുമ്പോ ഡാൻസ് ചെയ്ത് കാണിക്കാൻ കൊരങ്ങനാ നിന്റെ എല്ലോ.
ഋഷഭ് കെ കെ ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ. പകുതി ആക്ക് ഒരു മുഖം കണ്ട് കളിയാക്കട്ടെ, മറു സൈഡ് കണ്ട് പേടിക്കട്ടെ.
ആ എനിക്ക് രണ്ട് മുഖങ്ങളുണ്ടെന്ന് അറിയാലോ. എന്നിട്ട് ഓക്കെ ഓക്കെ രണ്ട് അഡ്വാൻസ് അഡ്വാൻസ് അഡ്വാൻസ്. ആ അവിടെ ഇവര് പറ്റിച്ചാ എന്ത് ചെയ്യും? ഇവര് പറ്റിച്ചാ എന്ത് ചെയ്യും? എടാ അഡ്വാൻസ് അഡ്വാൻസ് എടാ കുണ്ണകളെ അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡ് ആരാന്ന് ആരാന്ന് ജോയൽ ജോയൽ കുണ്ണ അഡ്വാൻസ്ഡ് അഡ്വാൻസ്ഡ്. വെറുതെ അതിന്റെ ഇത്രയും മാസം സാധനം അവിടെ കളയാന്ന് ഞങ്ങൾക്ക് റിസ്ക് എടുക്കാൻ കഴിയില്ല. അഡ്വാൻസ്ഡ് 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 അഡ്വാൻസ് ഇട്ട് അഡ്വാൻസ് ഇട്ടാ ഇപ്പൊ ചെയ്യും. അഡ്വാൻസ് ഇട്ടാ ഇപ്പൊ ചെയ്യും. അഡ്വാൻസ് ഇട്ടാ ഇപ്പൊ ചെയ്യും. Advanced advanced.
എടാ എത്ര അഡ്വാൻസ്? ചാറ്റോ ചാറ്റോ എത്ര അഡ്വാൻസ് ആകട്ടെ, എത്ര അഡ്വാൻസ് ആകട്ടെ? എടാ അഡ്വാൻസ് ഇട്ടാ. അനക്ക് ഇത് വിശ്വാസമില്ല, വിശ്വാസമില്ല. പറ്റിക്കും പറ്റിക്കും ആളെ കാര്യം ഇവര് വിശ്വസിക്കാൻ പറ്റില്ല. ഇവര് എത്ര രണ്ടായിരം മൂവായിരം ഇടുന്നുണ്ട് സൂപ്പർ ചാറ്റ്. പൈസ ഉള്ള ടീമാണ്, പക്ഷെ പറയാൻ പറ്റില്ല. ചിലപ്പോ എന്നെ എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിട്ട് ചെയ്യുന്നതാണെങ്കിൽ മനസ്സിലാ, പൈസ ഉണ്ടായാലും എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിട്ട് അയക്കാണ്ടെന്നാലോ പറ്റിച്ചാലോ, മനസ്സിലാ? അങ്ങനെ ഒരു റിസ്ക് ഉണ്ടാടാ. അഡ്വാൻസ്ഡ് ആവട്ടെ, അഡ്വാൻസ്ഡ് ആവട്ടെ, എന്നിട്ട് മതി. ഇല്ലടാ വിശ്വസിക്കാൻ പറ്റില്ലടാ, ഒരു മനുഷ്യനും വിശ്വസിക്കാൻ പറ്റില്ല ലോകത്ത്. കാര്യം പറയാം. ശരിക്കും ഇരുപത്തഞ്ച് ഇവന്റെ കയ്യില്. ഒരു മിനിറ്റാ, ശരിക്കും ബ്രോ അടേ കുണ്ടന്മാരയിലല്ല എങ്ങനെയാണ് ഇത്രയും പൈസ? ഇനി എന്റെ പറ്റിക്കല്ലടാ, വടിക്കൂല, പറ്റിച്ച് വടിക്കൂല. എടാ പോടാ, എനിക്ക് ഇരുപത്തഞ്ച് മതി, എനിക്ക് ഇരുപത്തഞ്ച് മതി. ഊമ്പിച്ച് ഊമ്പിച്ച് പോടാ, വടിക്കൂല, പോടാ കുണ്ട. ആ നീ ആളെ നീ ഇലോൺ മസ്കിന്റെ ടെസ്ലയിലല്ലേ നിനക്ക് ഷെയർ ഉള്ളത് കുണ്ട. നിനക്ക് ഇലോൺ മസ്കിന്റെ കോലില് ഷെയർ ഉണ്ടാവും. ഇലോൺ മസ്കിന്റെ കോല് പകുതി നീ ഇങ്ങനെ ഊമ്പുന്നുണ്ടാവും, നിന്റെ ഷെയർ. ഇലോൺ മസ്കിന്റെ കോല് ഇത്ര ഉണ്ടെങ്കിൽ ഇത്ര വരെ നിന്റെ ഷെയർ, ഇത്ര വരെ നിന്റെ വായിൽ കേറും. അതായത് ഇത്ര വരെ നിന്റെ ഷെയർ. പോടാ കുണ്ട കുണ്ട. ആ കൽപ്പനമാണ് അവര്. ഓ അവരിൽ ഇനിയും ഉണ്ടാവൂലേ? സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റാ ബ്രോ. റായ് സ്റ്റാർ എന്താ? എടാ റായ് സ്റ്റാർ ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ ഇവിടെ നടക്കുന്ന ചാലഞ്ചിലേക്കോ എല്ലാ ഇതെന്താ എല്ലാരും എല്ലാം അടി ഇവ യു ചീറ്റർ. ഇല്ല ഇല്ല cheater. Sorry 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 okay okay sorry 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 okay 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 വാക്ക് പാലിക്ക് കൊണ്ട് എടാ വെറുതെ ആക്കി തമാശ ആക്കിയത് കുണ്ണ. തന്ത ഉണ്ടോ തായോളി നിനക്ക്? മൈരന്മാരെല്ലാം വന്നിട്ട് എന്തെങ്കിലും പറയാൻ വേണ്ടി ഞാൻ തമാശ ആക്കിയത് എന്തെങ്കിലും കിട്ടാൻ കാത്തിക്കേന്ന് ഇവനല്ലോ. തന്തയില്ലാത്തതിനെ വിളിക്കുന്നത് അതിന്റെ അടക്കം പറഞ്ഞിട്ട്. Okay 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 ready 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 ready. അവിടെ ഒരു പോ ഇത് കാണുമല്ല, ഇത് മീശയിൽ ഇവിടെ മൊത്തം ആവും. എന്തും കേട്ടാ.
ഇല്ലടാ, അമ്പതിനായിരം റുപ്യക്കല്ലേ ഉള്ളൂടാ ഇത്. അമ്പതിനായിരം റുപ്യക്ക് ഉണ്ടടാ, അമ്പതിനായിരം റുപ്യക്ക് ഉണ്ടടാ. ആ എൻ്റെ മീശക്ക് അമ്പതിനായിരം രൂപ വിലയുണ്ട്. ഒരു മിനിറ്റ്, അത് ഞാൻ ഒന്ന് ആലോചിക്കട്ടെ. എൻ്റെ താടിക്ക് എത്രയായിരുന്നു? താടിക്ക് എത്രയാ മറ്റോ തന്നത്? താടിക്ക് എത്ര സൂപ്പർ ചാറ്റ് ചെയ്തത്? ഇരുന്നൂറ്റി അമ്പതും നൂറും എത്ര ആയിരുന്നു? നാപ്പത്തി നാപ്പതിനായിരത്തിന് മുകളിൽ നാപ്പത്തിരണ്ടായിരം അങ്ങനെ എന്തോ ആയിരുന്നു അല്ലേ? അല്ലേ? താടീൻ്റെ ഇതിന് എത്രയായിരുന്നു? ഒരു ഞാൻ നോക്കട്ടെ. ഇതെന്ത് കുണ്ണാ? ഇല്ലടാ, എടാ മൈര, പൈസ കിട്ടിയെന്നുള്ള മൈൻഡിൽ ഇതുണ്ട്, സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എനക്കിത് സീനല്ല. ഓക്കെ, നീ ഒന്ന് ചിരിച്ച്, നീ ഒന്ന് ചിരിക്കണം. പൈസ കിട്ടിയിട്ട് ചെയ്യുന്നടാ. ഒരാൾ നമ്മളെ ആ ഒരാളെ നമ്മളൊരു പണി ഏൽപ്പിച്ച് അത് നമ്മൾ ചെയ്യുന്നു. ഓക്കെ, അത്രേ ഉള്ളൂ. ഇടണ്ടാ എടാ, എനിക്ക് രണ്ട് മുഖങ്ങളുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എനിക്ക് രണ്ട് മുഖങ്ങളുണ്ട്. മാസ് മാസ്. എടാ, എനിക്ക് രണ്ട് മുഖങ്ങളുണ്ട്. നിക്ക് നിക്ക് കറക്റ്റ് രണ്ട് മുഖം കറക്റ്റ് ആക്കി തരാം. Okay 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 okay. എടാ കുണ്ണേ, ഒരുമാതിരി കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വരണ പെണ്ണാളെ കൊടുവാളെടുത്ത്
മിൻഹാജ് മൊഹാമ്മദ് ഡൊനേറ്റഡ് നാൽപ്പത് രൂപ ത്രൂ ഗൂഗിൾ പേ.
കരിച്ചാടയിൽ ചൂടയിൽ കൂണ്ടാട്.
നീ മാസ് ആണ്, തൊപ്പി ചങ്കൂറ്റമുള്ളവൻ.
ഈ മാസാണ് തൊപ്പി ചങ്കുല. ആ അത്രയുള്ള മാസമേ മുത്ത. ഇനി ഞാൻ ഇങ്ങനെ നടക്കാം, ഇനി ഞാൻ ഇങ്ങനെ നടക്കാം. ഓക്കെ, ഇനി ഞാൻ ഇങ്ങനെ നടക്കാം മുത്തേ. ഇതാ ഇവിടെ മാസ്, ഇങ്ങോട്ട് തിരിഞ്ഞ മാസ്, ഇങ്ങോട്ട് തിരിഞ്ഞ ഞാൻ അടിപൊളി. അല്ല, ഞാൻ ഒരു പാവം മനുഷ്യൻ, സ്നേഹമുള്ള മനുഷ്യൻ. ആ അതാണ് സംഭവം. ഇതാ ഇങ്ങോട്ട് തിരിഞ്ഞ ഒരു പാവം മനുഷ്യൻ, ഇങ്ങോട്ട് തിരിഞ്ഞ ശരിയായ മാസ് കട്ട. ഏതാ മുത്തേ.
ആ എടാ മയിരുകളെ, എടാ ഇത് മഴവില്ലുമായിട്ട് ഒരു ബന്ധമില്ല. മഴവില്ല് എന്ന് പറഞ്ഞാ ഇതെങ്ങനെ മഴവില്ലാന്നാ ഒന്നും പറഞ്ഞ, ഇതെങ്ങനെ മഴവില്ല? ഒരു ഭാഗത്ത് മീശ ഉണ്ട്, പിന്നെ ഒരു ഭാഗത്ത് മീശ ഉണ്ട്, പിന്നെ എങ്ങനെ മഴവില്ലാകുന്നത്? ഇതെങ്ങനെ മഴവില്ലാന്നാ ഒന്ന് പറഞ്ഞത്, ആ ഒന്ന് പറഞ്ഞത്. ആ പകുതി എടുത്ത് എന്റെ പൈസ ഇപ്പൊ എനക്ക് കിട്ടണം. ഉണ്ണാളെ എന്ത് മഴവില്ല? എടാ പൈസ ഇട്ടിട്ടാടാ ചെയ്യുന്നത് കുണ്ണ നായിന്റെ മക്കളെ. ആ പൈസക്കാന്ന് ചെയ്യുന്നത്. നീ ഇന്റെ അത് മഴവില്ല് കേട്ടിട്ടാടാ, എന്ത് മഴവില്ല് എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, പൈസക്ക് വേണ്ടിട്ട് അമ്മ ചെയ്യുന്നു കേട്ടോ. ഏഹ് പൈസ ഇരുപത്തയ്യായിരം രൂപ കിട്ടി, അടുത്ത് ഇരുപത്തയ്യായിരം രൂപ വരും കേട്ടോ. അമ്പതിനായിരം രൂപക്കാണ് ഇത് മടിച്ചത്. അനക്ക് ഒരു റിഗ്രറ്റും ഇല്ല, ഒരു റിഗ്രറ്റും ഇല്ല കുണ്ണ. ആ സീലടാ, സീല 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 സീല, ഒരു സീനും ഇല്ല മൊത്തം, ഒരു സീനും ഇല്ല. ആരോട് കളി, ആരോട്? എടാ ബാക്കി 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 വാ. Money money money, give me my money, give me my money. ആ വന്നാ ഇല്ല.
ജ്യോതി ലക്ഷ്മി ഡൊനേറ്റഡ് അമ്പത് രൂപ through Google Pay. I love you Thoppi ഉമ്മ.
ജ്യോതിന്റെ മുന്നിലല്ലേ ഞാൻ നാണം കിട്ടുന്ന. അതിന്റെ മോനെ പൈസ വേ എടുക്ക്, ഒരുമാതിരി ഡിലേ ഇടല്ല. പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്, പൈസ എടുക്ക്. ബാങ്ക് ബാലൻസ്, ബാങ്ക് ബാലൻസ്. എടാ ഈ നമ്പർ അല്ല, ഇത് ഈ മുകളിൽ കാണുന്ന നമ്പറാട്ടാ. G Pay donation six six two eight two eight seven zero six five nine ഈ നമ്പറിലുള്ള ഫോണിലാണ്. ഇതിലല്ല, ഇതിലല്ല, ബിയിലെ ബാങ്ക് ബാലൻസ് അല്ല, ഇതെന്റെ പേഴ്സണൽ നമ്പറാണ്. പറ്റിച്ചു പറ്റിച്ചു പറ്റിക്കാനാ? No way no way no way. ഇല്ല, ഇരുപത്തഞ്ച് തരാനുണ്ട് കേടാ, പോടാ പോടാ കൊണ്ട്. ഇരുപത്തഞ്ച് ഉണ്ടെങ്കിൽ ഇരുപത്തഞ്ച് ഇടാനോ എനിക്ക് അറിയാമെങ്കിൽ, ഇല്ല ഇല്ല ഇല്ല, ഇരുപത്തഞ്ച് ഇടാനോ എനിക്ക് അറിയാമെങ്കിൽ ബാക്കി ഓനിടും.
ജോയൽ ഡൊനേറ്റഡ് ഇരുപത്തിയഞ്ചായിരത്തി ഒന്ന് രൂപ through Google Pay. You are mass but without M.
നീ എന്നെ ഊമ്പിച്ചാലും കുഴപ്പമില്ലടാ, നിനക്ക് ഞാൻ കുനിഞ്ഞു തരാടാ കുണ്ണേ, എൻ്റെ കുഞ്ഞിക്കുണ്ണേ നീ. ഓഫ് ജോയൽ മാസ്. എടാ അമ്പതിനായിരം റുപ്യ, അമ്പതിനായിരം റുപ്യ വെറോ പറ്റിച്ച് പറ്റിച്ച് പോടാ കുണ്ണകളെ. അമ്പതിനായിരം റുപ്യ മുത്ത്. ഏത് മാസമായതാ? മാസം ഉണ്ടോ അല്ലേ? ഓ ഓ Call Sahib, call Sahib. സാഹിബിനെ കളിക്കണം, സാഹിബിനെ വിളിക്കണം. മയിലാടെ ഇത് കാണി നീ എന്നെ കോമാളിയാക്കാം. ഇനി ഞാൻ ഇത് കേട്ട് ഞാൻ എല്ലാരും വീഡിയോ കോൾ ചെയ്ത് കാണിക്കണായിരിക്കും. പോടാ കുണ്ടകളെ. ഞാൻ ഇല്ല, ഞാൻ ഇല്ല, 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 ഇല്ല. അടാ ബാ, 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 കളിക്കാം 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 കളിക്കാം. തേർട്ടി കിൽ ചാലഞ്ച്, നമുക്ക് തേർട്ടി കിൽ ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ തേർട്ടി. എന്താണ് എൻ്റെ മോന്ത ഇങ്ങനെ മയിര്? ഇല്ല ഇല്ല, പൈസ കിട്ടി, പൈസ കിട്ടി മുത്തേ. സീനില്ല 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 മുത്തേ. Thoppi മുത്തേ, മീശ പോയാൽ രണ്ടാഴ്ച, രണ്ടാഴ്ച കൊണ്ട് തിരിച്ചു വരും. കളയാ കൂടി കളയാ. വെറുതെ ഇത് പകുതി വെച്ച് ഞാൻ കോമാളിയാ. ആ Alright, alright, alright. F F F F.